പെരിയാറിലെ മത്സ്യക്കുരുതിയിൽ പത്ത് കോടിയോളം രൂപയുടെ നഷ്ടമെന്ന് ഫിഷറീസിന്റെ പ്രാഥമിക കണക്ക്. പുഴയിൽ രാസമാലിന്യം കലർന്നിട്ടുണ്ടെന്നും പാരിസ്ഥിതിക ആഘാതം വളരെ വലുതാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. മത്സ്യകർഷകരുടെ വേതന നഷ്ടത്തിന് പരിഹാരം ശുപാർശ ചെയ്യുന്ന വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ട് വൈകിട്ട് ഫിഷറീസ് മന്ത്രിക്ക് കൈമാറും. ലബി സജീന്ദ്രൻ വിശദാംശങ്ങളുമായി. ലബി, ഇക്കാര്യത്തിൽ നഷ്ടപരിഹാരം നൽകാം എന്ന് തത്വത്തിൽ സർക്കാർ സമ്മതിച്ചിട്ടുണ്ടോ?
നഷ്ടപരിഹാരം ഈ റിപ്പോർട്ട് ലഭിച്ചതിന് ശേഷമായിരിക്കും ആയിരിക്കും ആലോചനയ്ക്ക് ശേഷം അത്തരത്തിലൊരു തീരുമാനം ഉണ്ടാകുക. എന്തായാലും സ്വാഭാവികമായും നഷ്ടപരിഹാരം ഈ ഘട്ടത്തിൽ നൽകുക തന്നെ ചെയ്യും എന്ന് എന്ന് നമുക്ക് കണക്കാക്കേണ്ടിയിരിക്കുന്നു. കാരണം അത്രത്തോളം വലിയ നഷ്ടമാണ്. പത്ത് കോടിയുടെ നഷ്ടം എന്ന് പറയുമ്പോൾ നികേഷ് കുമാർ ഓർക്കേണ്ടതുണ്ട്, മത്സ്യത്തൊഴിലാളികൾക്കും കർഷകർക്കുമാണ് ഇത്രയധികം നഷ്ടമുണ്ടായിരിക്കുന്നത്. ഇവരുടെ ഉപജീവന മാർഗമാണ്. അതുകൊണ്ട് തന്നെ ഇത്ര കനത്ത നഷ്ടം ഉണ്ടായിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ സ്വാഭാവികമായും മാറി നിൽക്കാനോ കണ്ണടയ്ക്കാനോ സർക്കാരിനാവില്ല. അതുകൊണ്ട് തന്നെ നഷ്ടപരിഹാരം ലഭിച്ചേക്കും എന്നുള്ള സൂചന, നൽകിയേക്കും എന്നുള്ള സൂചന മന്ത്രി തന്നെ ആദ്യഘട്ടത്തിൽ പറഞ്ഞിട്ടുമുള്ളതാണ്. അതുകൊണ്ട് തന്നെ നഷ്ടപരിഹാരം ലഭിക്കും എന്ന് തന്നെ ഈ ഘട്ടത്തിൽ കരുതുകയും ചെയ്യാം. എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ഇവരുടെ റിപ്പോർട്ടിൽ ഈ കുഫോസിന്റെ വിദഗ്ധ സമിതി, ഏഴംഗ സമിതി ആദ്യ ദിവസം തന്നെ സാമ്പിൾ ശേഖരിച്ച് പരിശോധന നടത്തിയിരുന്നു. അതിൽ ഓക്സിജന്റെ അളവ് ആ ഏറ്റവും താഴെ ലെവലിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന റിപ്പോർട്ടാണ് അന്ന് ഇവർ സമർപ്പിച്ചിട്ടുള്ളത്. ഈ ഓക്സിജന്റെ അളവ് തൊട്ടടുത്ത ദിവസങ്ങളിൽ ഉയർന്നിട്ടുണ്ടെങ്കിലും ഈ മത്സ്യക്കുരുതിയുടെ കാരണം കണ്ടെത്തുക തന്നെയായിരുന്നു അതിന്റെ ലക്ഷ്യം. അതിൽ അതിൽ നിന്ന് രാസമാലിന്യത്തിന്റെ അളവ് കണ്ടെത്താൻ ആദ്യ പരിശോധനയിൽ കഴിയാത്തതുകൊണ്ടാണ് ഇന്നലെ വീണ്ടും കുഫോസിന്റെ വിദഗ്ധ സമിതി എത്തി ആ സാമ്പിൾ ശേഖരിച്ചിരുന്നു. ആ സാമ്പിൾ ശേഖരിച്ചത് ബണ്ടിന് താഴേക്കുള്ള ഭാഗം, പാതാളം ബണ്ടിന് താഴേക്കുള്ള ഭാഗത്ത് ആറ് സ്ഥലത്ത് നിന്ന് സാമ്പിളും അതുപോലെ തന്നെ മത്സ്യക്കെട്ടുകളിൽ നിന്ന് നാല് സാമ്പിളുകളും ശേഖരിച്ചു. ഇതിന്റെ പരിശോധന ഫലം ലഭിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് മനസ്സിലാകുന്നത് സൾഫർ അടക്കമുള്ള രാസമാലിന്യം ഇതിൽ കടന്നിട്ടുണ്ട് എന്നുള്ള കാര്യം തന്നെയാണ്. സൾഫർ, അതുപോലെ തന്നെ അമോണിയം, ഒപ്പം ഹൈഡ്രജൻ സൾഫേറ്റ്, ഇതിന്റെയൊക്കെ അംശം ഈ വെള്ളത്തിലുണ്ട് എന്നുള്ള സൂചനയാണ് കുഫോസിന്റെ റിപ്പോർട്ടിൽ നിന്ന് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഇവിടെ പ്രധാനപ്പെട്ട ഒരു വിഷയം ലബി, ഈ മത്സ്യത്തിന്റെ ഗുണവും അതുപോലെ തന്നെ അളവും ഒക്കെ പരിശോധിച്ചിട്ടായിരിക്കും നഷ്ടപരിഹാരം നൽകുക എന്നാണ് പറയുന്നത്.
ഇത് സംബന്ധിച്ചുള്ള
മത്സ്യം ചത്തുപൊങ്ങിയിട്ടിപ്പോൾ നാലഞ്ച് ദിവസമായി കഴിഞ്ഞിരിക്കുന്നു. ഇതിൽ ചില കാര്യ ചില മത്സ്യത്തെ സമരമാർഗത്തിന് ഉപയോഗിക്കാൻ വേണ്ടി എടുത്തു വെച്ചിട്ടുണ്ടാകുമെന്നല്ലാതെ ഇതിൻ്റെ ക്വാണ്ടിറ്റിയൊക്കെ എങ്ങനെയാണ് നിശ്ചയിക്കുക? ഞാനൊരു മത്സ്യകർഷകനാണെങ്കിൽ ഞാൻ പറയുന്നു എൻ്റെ കയ്യിൽ ഇത്രയധികം മത്സ്യങ്ങളുണ്ടായിരുന്നു, അത് മുഴുവൻ ചത്തു പൊങ്ങി വെള്ളത്തിലൊലിച്ചു പോയി എന്ന് പറയുകയാണ്. സർക്കാർ എങ്ങനെയാണ് കണ്ടെത്തുക?
നികേഷ് കുമാർ, സ്വാഭാവികമായും ഉയർന്ന് വന്നിട്ടുള്ള ഒരു പ്രതിസന്ധി തന്നെയാണ് ഇത്. കുഫോസിന്റെ മുന്നിലും ഈ ഒരു പ്രതിസന്ധിയുണ്ട്, സർക്കാരിന്റെ മറ്റു സംവിധാനങ്ങൾക്ക് മുന്നിലും ഈ ഒരു പ്രതിസന്ധിയുണ്ട്. കുഫോസ് ഇപ്പോൾ ഈ ഏകദേശ നഷ്ടത്തിന്റെ കണക്ക് കണക്ക് ഇപ്പോൾ വിലയിരുത്തിയിരിക്കുന്നത് അന്ന് കർഷകരിൽ നിന്ന് സ്വരൂപിച്ചിരിക്കുന്ന വിശദാംശങ്ങൾ വെച്ചുകൊണ്ടാണ്. അതിനുശേഷമാണ് സബ് കളക്ടർ നേരിട്ട് ഇന്ന് സബ് കളക്ടറുടെ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തിയിട്ടുണ്ട്. അതാണ് സർക്കാർ സംവിധാനത്തിലൂടെ ചെയ്യാൻ കഴിയുന്ന കാര്യം. ഇന്ന് സബ് കളക്ടർ കർഷകരെ മുഴുവനും ഓഫീസിലേക്ക് വിളിച്ചു വരുത്തിയിട്ടുണ്ട്. അവരുടെ നഷ്ടങ്ങളുടെ കണക്ക് സ്വരൂപിക്കുക തന്നെയാണ് ലക്ഷ്യം. ഇതിൽ നിന്നും ഇപ്പോൾ നികേഷ് സൂചിപ്പിച്ചതുപോലെ ഒരു ആശയക്കുഴപ്പം ഉണ്ട് ഇക്കാര്യത്തിൽ. കാര്യം എത്രത്തോളമാണ് ഇതിന്റെ നഷ്ടം എന്നുള്ളതിന്റെ കണക്ക് കർഷകർ പറയുന്നത് മാത്രമേ ഈ ഘട്ടത്തിൽ കണക്കാക്കാനാകൂ. മറ്റൊരു മാനദണ്ഡവും ഇക്കാര്യത്തിൽ ഇല്ല എന്നുള്ളത് സ്വാഭാവികമായും ഈ അന്വേഷണ സംഘത്തിന്, വിദഗ്ധ സമിതിക്ക് ഒക്കെ ഒരു പ്രതിസന്ധി ഉണ്ടാക്കുന്നുണ്ട്. കുഫോസിന്റെ കാര്യത്തിലും ഏകദേശം ഒരു കണക്കെടുപ്പാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. അതിൽ നിന്നാണ് പത്ത് കോടിയോളം രൂപയുടെ നാശനഷ്ടം ഉണ്ടായിരിക്കുന്നു എന്നത് വ്യക്തമായിരിക്കുന്നത്. ഈ നാശനഷ്ടം കണക്കാക്കിയിട്ട് തന്നെ വേണം ഇതിൽ ഇനിയൊരു സഹായ ധനം ഇവർക്ക് നൽകാനും. അക്കാര്യത്തിലൊക്കെ ആശയക്കുഴപ്പം നിലനിൽക്കുന്നുണ്ട്. മാത്രമല്ല, ഇപ്പോൾ ഇന്നിപ്പോൾ സബ് കളക്ടർ വിളിച്ചു ചേർത്തിരിക്കുന്ന ഈ യോഗത്തിന് ശേഷം മാത്രമേ, ഇന്നിപ്പോൾ കർഷകരെ വിളിച്ചിട്ടുണ്ട്, മത്സ്യത്തൊഴിലാളികളെ വിളിച്ചിട്ടുണ്ട്, മറ്റ് പാരിസ്ഥിതിക പ്രവർത്തകരെ വിളിച്ചിട്ടുണ്ട്. ഇതിൽ നിന്നൊക്കെ ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ കൂടി അടിസ്ഥാനപ്പെടുത്തിയാകും fisheries department അന്തിമമായി ഒരു റിപ്പോർട്ട് തയ്യാറാക്കുക.
ലബി സജീന്ദ്രനാണ് വിശദാംശങ്ങൾ നൽകിയത്.
നികേഷ്.